Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് അറുപത്തിയെട്ട്, നോക്കിക്കോണേ പ്ലീസ്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ജീവിതത്തിലുണ്ടാകുന്ന ചില സംഭവവികാസങ്ങളുടെ അർത്ഥം എത്ര ചുഴിഞ്ഞ് ചിന്തിച്ചാലും അത്രയ്ക്കങ്ങട് ഗ്രഹിക്കാൻ കഴിയണമെന്നില്ല. പണ്ട് ട്വിൻ ടവർ തകർന്നപ്പോൾ അവിടെ ആയിരിക്കേണ്ട ഒരാൾക്ക് കാലുവേദന. അയാൾ പുതിയ ഷൂസ് വാങ്ങാൻ പോയി. വേറൊരാൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ വികാരിച്ചനൊന്ന് കാണണമെന്ന് തോന്നി. ഏതായാലും ടവർ താഴെ വീണപ്പോൾ അവരതിലുണ്ടായിരുന്നില്ല. പല കാരണങ്ങളാൽ അന്ന് ടവറിൽ പോയി ജീവൻ കളഞ്ഞവരുടെ കഥകളും ധാരാളം. എന്താ ഇങ്ങനെ? കാൾ യുൻ എന്ന സൈക്കോ അനലിസ്റ്റ് പറയുന്നത് പ്രപഞ്ചവുമായുള്ളൊരു സമന്വയം ഓരോരുത്തരുടെയും ജീവിതത്തിൽ സദാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ്. ചുറ്റും രൂപം കൊണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുടെ ഔചിത്യത്വം ശ്രദ്ധിച്ചാൽ സാഹചര്യം നമ്മോടെന്തോ പറയാൻ ശ്രമിക്കുന്നുവെന്ന് തോന്നാം. ചിലപ്പോൾ ചില ദിശകളിൽ ഒരു തെളിമ, ലൂമിനോസിറ്റി കൂടുതൽ കണ്ടേക്കാം. ആ വഴി തിരഞ്ഞെടുക്കാനാണ് കാൾ യുൻ പറയുന്നത്. സാഹചര്യത്തെ ധ്യാനപൂർവ്വം ശ്രദ്ധിച്ചാലേ അത് തരുന്ന സന്ദേശം കുരുക്കഴിക്കാൻ നമുക്ക് കഴിഞ്ഞെന്നിരിക്കൂ. ഇത്തരം ഒരവസരമെങ്കിലും നേരിട്ടിട്ടില്ലാത്ത ആരും കാണില്ല. മരണത്തിൻ്റെ വ്യാപാരി അന്തരിച്ചുവെന്ന് ആൽഫ്രഡ് നൊബേലിനെ പറ്റി ഫ്രഞ്ച് പത്രം തെറ്റായി റിപ്പോർട്ട് ചെയ്ത് വായിക്കാനിടയായതുകൊണ്ടാണല്ലോ താൻ കണ്ടുപിടിച്ച വെടിമരുന്ന് വരുത്തിയ വിനയെപ്പറ്റി നൊബേലിന് ബോധ്യമായതും നൊബേൽ പ്രൈസ് സ്ഥാപിക്കപ്പെട്ടതും. ഒരു യാദൃശ്ചികത. ഒരിക്കൽ ബുദ്ധനോടൊരു സിതാറിസ്റ്റ് എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് ചോദിച്ചു. ബുദ്ധൻ ചോദിച്ചു, സിത്താറിൻ്റെ കമ്പി ഏറെ മുറുക്കിയാൽ പൊട്ടിപ്പോവും, അയാൾ മറുപടി പറഞ്ഞു. തീർത്തയച്ചിട്ടാലോ? ബുദ്ധൻ ചോദിച്ചു. ശബ്ദം കേൾക്കില്ല, അയാൾ മറുപടി പറഞ്ഞു. തുടർന്ന് ഗൗതമ ബുദ്ധൻ പറഞ്ഞു, ധ്യാനം അത്ര കണ്ട് മുറുകിയിരിക്കാനും പാടില്ല, അയഞ്ഞിരിക്കാനും പാടില്ല. ഇങ്ങനെയൊരു മധ്യമാർഗമാണ് ബുദ്ധിസ്റ്റുകൾ പൊതുവെ ജീവിതത്തിലും അനുവർത്തിക്കുന്നത്. എപ്പോഴും ഈശ്വരൻ ആരിലൂടെയോ അല്ലെങ്കിൽ എന്തിലൂടെയോ നമ്മോട് സംവദിച്ചുകൊണ്ടേയിരിക്കുമെന്ന് കരുതി അത് നോക്കിയിരിക്കരുത്. ആവശ്യത്തിന് സാമാന്യബോധം ഉപയോഗിക്കുകയും വേണം. ഈ സാഹചര്യ വ്യാഖ്യാനം ഒത്തിരി പരിശീലനം വേണ്ട ഒരു പ്രക്രിയയാണ്. വ്യാഖ്യാനങ്ങളിൽ തെറ്റുപറ്റാനുള്ള സാധ്യത വളരെയാണ്. ഒരാൾ ഇറച്ചിക്കടയിൽ ചെന്ന് ഒരു നല്ല കഷ്ണം ഇറച്ചി ആവശ്യപ്പെടുന്നു. ഒരു കഷണവും മോശമല്ലെന്ന് ഇറച്ചിക്കടക്കാരൻ പറഞ്ഞു കേട്ടത് ഒരു സെൻ ബുദ്ധിസ്റ്റ് സന്യാസിക്ക് ബോധോദയമുണ്ടായത്രേ. സാഹചര്യങ്ങളെ ലക്ഷണങ്ങളുടെ പട്ടികയിൽപ്പെടുത്തി ശാസ്ത്രീയമായ വിശകലനത്തിന് മുതിർന്നാലും സന്ദേശം ശരിയായി നമുക്ക് കിട്ടിയിരിക്കണമെന്നില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പ്, ദൈവം നമ്മോട് സദാ സംവദിച്ചുകൊണ്ടേയിരിക്കുന്നു. മതമേതായാലും ഒരു മതവുമില്ലെങ്കിലും. വയലിലെ ലില്ലിപ്പൂക്കളെപ്പറ്റി യേശു പറഞ്ഞത് സോളമൻ രാജാവ് അയാളുടെ എല്ലാ ചമയങ്ങളോടും കൂടി ആയിരുന്നാലും ഇതിൻ്റെ അത്ര ഭംഗി ഉണ്ടാവില്ല എന്നാണ്. ഈശ്വരൻ്റെ സംരക്ഷണയെ പൂർണ്ണമായും ആശ്രയിക്കുന്ന ലില്ലിച്ചെടികളുടെ കാര്യമായിരുന്നു യേശു പറഞ്ഞത്. ലില്ലിച്ചെടി ഒരു പ്രതീകം മാത്രമാണ് ഇവിടെ. ദൈവരാജ്യം പ്രസംഗിക്കാൻ നിയോഗിക്കപ്പെട്ട തൻ്റെ ശിഷ്യരോട് യേശു പറഞ്ഞത്, നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് അതാത് നിമിഷം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തോന്നിക്കുമെന്നാണ്.
യുഗപുരുഷന്മാർ പറയുന്നത് എവിടെയും പ്രസക്തമാകുന്ന പ്രാപഞ്ചിക സത്യങ്ങൾ, അതായത് ഓരോരുത്തർക്കും വേണ്ടത് അപ്പപ്പോൾ ഈശ്വരൻ തരുമെന്നും നാം ആകുലപ്പെടേണ്ടതില്ലെന്നും. അതാണോ നമ്മുടെ വഴിയെന്ന് ചോദിച്ചാൽ അല്ല. ഇത്തരമൊരു ജീവിതത്തെ ആയിരിക്കുന്ന നിമിഷത്തിൽ അവബോധത്തോടെ ആയിരിക്കുന്നതെന്ന് പറയാം. ദുഃഖങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും ഈ ദുരിത ജീവിതം ഈശ്വരൻ തന്നതായിരിക്കുമോ? ഈ ചോദ്യം ചോദിക്കുമ്പോൾ ദുരിതത്തെയും വേദനയെയും ഒക്കെ നിർവചിക്കുകയും കൂടി ചെയ്തിരിക്കണമെന്നുള്ളത് ഒരു കാര്യം. രണ്ടും ഒന്നല്ല, ഒരുമിച്ച് ഒരേ വീട്ടിൽ കഴിയുന്നവരുമല്ല. തുടർന്ന് ഇത്തരമൊരു കർമ്മമണ്ഡലത്തിലൂടെ കടന്നു പോകാനാണോ നാം ഈ ജന്മം തിരഞ്ഞെടുത്തതെന്നും സ്വയം ചോദിക്കുക. ഇതിന് കഴിയാത്തവർ ഈശ്വരൻ ഈ നിയോഗമാണോ തന്നെ ഫലമേൽപ്പിച്ചിരിക്കുന്നതെന്ന് ചിന്തിച്ചാലും മതി. അയ്യോ, നല്ലൊരു ആലോചനയായിരുന്നല്ലോ, എനിക്കിത് കാണാൻ കഴിഞ്ഞില്ലല്ലോ ഈശ്വര എന്ന് ചിന്തിക്കുന്നവരും കണ്ടേക്കാം. ഏത് ഈശ്വരനെയാണ് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെങ്കിലും ഞാനതിനോട് യോജിക്കുന്നില്ല. ഈശ്വരൻ തരുന്നത് എപ്പോഴും നല്ലതേ ആയിരിക്കൂ. കിട്ടിയതിൻ്റെ ഒരു അഗ്രം മാത്രം കണ്ട് യാതൊന്നും നമുക്ക് നിശ്ചയിക്കാനാവില്ലല്ലോ. നന്ദി, വീണ്ടും കാണാം.